ഗവർണർ കേരളത്തിലെ സമാധാന അന്തരീക്ഷം തകർക്കാൻ ശ്രമിക്കുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരള ഗവർണറാണെന്ന കാര്യം അദ്ദേഹം മറന്നുപോകുന്നു. ആർ എസ് എസ് നിർദ്ദേശമാണ് ഗവർണർ സ്വീകരിച്ചതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പത്തനംതിട്ടയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗവർണർ എന്തൊക്കെയോ വിളിച്ചു പറയുന്ന അവസ്ഥയിലാണ്. അദ്ദേഹത്തിന്റെ നടപടി സ്വാഭാവിക പ്രതിഷേധം ക്ഷണിച്ചു വരുത്തി. കേന്ദ്ര സഹായത്താലാണ് സർവകലാശാലകളിൽ ആളുകളെ കണ്ടെത്തി നിയമിച്ചത്. ആർ എസ് എസ് നിർദ്ദേശമാണ് ഗവർണർ സ്വീകരിച്ചതും. അതാണ് വിദ്യാർത്ഥി പ്രതിഷേധത്തിന് ഇടയാക്കിയത്. വിദ്യാർത്ഥികളുടെ ന്യായമായ ചോദ്യങ്ങൾക്കുള്ള മറുപടി ലഭിക്കാത്തതും പ്രതിഷേധത്തിന് കാരണമായി. കാവ്യവൽക്കരിക്കുന്ന നടപടികളെ ചെറുത്തതാണ് സംഘപരിവാർ ശക്തികൾക്ക് തിരിച്ചടിയായത്. എസ് എഫ് ഐയുടെ പ്രതിഷേധം ശക്തമായിരിക്കുമെന്നും അതിനെ പ്രകോപിപ്പിച്ചാൽ അക്രമത്തിലെത്തിക്കാൻ കഴിയുമെന്നുള്ള കണക്കുകൂട്ടലിലാണ് വാഹനത്തിൽ നിന്നിറങ്ങി പ്രതിഷേധക്കാരെ നേരിടുന്നതും തെറിവിളിക്കുന്നതും. സംസ്ഥാനത്തെ ഉന്നത പദവിയിലിരിക്കുന്ന ഉദ്യോഗസ്ഥനായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ കൊല്ലാൻ ശ്രമിച്ചു എന്നും പറഞ്ഞ് പ്രവർത്തകരെ അഴിക്കുള്ളിലിടാനും എളുപ്പമാണ്. കേരളത്തിലെ ജനങ്ങൾ ഗവർണറെ സപ്പോർട്ട് ചെയ്യുമെന്നും വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷെ അതൊക്കെ വ്യാമോഹമെന്നേ പറയാൻ നിർവാഹമുള്ളൂ. പുതിയ വിഷയം ബാനറാണ്. മൂന്ന് ബാനറുകളിലായി സംഘി ചാൻസലർ വാപസ് ജാവോ എഴുതിയത് നീക്കാനാണ് ഓർഡർ. സ്വകാര്യ ചടങ്ങിൽ പങ്കെടുക്കുന്നത് മാനിച്ച് എസ് എഫ് ഐ ഇന്നത്തെ പ്രതിഷേധത്തിൽ നിന്ന് പിന്മാറി. പക്ഷെ ഗവർണർക്ക് വന്നതിന്റെ ഉദ്ദേശം നടപ്പിലാക്കാതെ തിരിച്ചു പോകാനാവില്ലല്ലോ. പ്രകോപനം സൃഷ്ടിക്കാൻ വേണ്ടി തന്നെ സമാധാനമായി ഇരിക്കുന്നവരുടെ വായിൽ കിള്ളുന്നതിന് തുല്യമായ കാര്യങ്ങളാണ് നടത്തുന്നത്. ഗവർണർ ജനപ്രതിനിധിയായും മന്ത്രിയായും ഇരുന്നിട്ടുണ്ട്. ജനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുമുണ്ട്. അങ്ങനെ ഒരാൾക്ക് എങ്ങനെയാണ് പ്രക്ഷോഭകരെ ക്രിമിനൽസ് എന്ന് വിളിക്കാൻ കഴിയുന്നത്? അങ്ങനെയാണ് ഒരു പൊതുപ്രവർത്തകൻ പ്രക്ഷോഭത്തെ സമീപിക്കേണ്ടത്? എത്ര വിവേകമില്ലാത്ത നടപടിയാണിത്. അദ്ദേഹത്തിന്റെ പ്രകടനം വീക്ഷിക്കുന്ന ഏതൊരാളും ഇദ്ദേഹത്തിന് എന്താണ് പറ്റിയതെന്ന് ആലോചിക്കും. പേരക്കുട്ടികളുടെ പ്രായമുള്ളവരായിട്ടാണ് ഗവർണർ വഴക്കിടുന്നതെന്നുള്ളൊരു ആരോപണവുമുണ്ട്. ഉന്നത സ്ഥാനത്തിരിക്കുന്ന വ്യക്തിക്ക് ഉപയോഗിക്കാനാകുന്ന വാക്കുകളാണോ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വീണത്? ഓരോ കാര്യത്തിലും പരമാവധി പ്രകോപനം സൃഷ്ടിക്കാനാണ് ഗവർണർ ശ്രമിച്ചിരുന്നത്. അതിന്റെ തുടർഫലമാണ് കാലിക്കറ്റ് സർവകലാശാലയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നേ വരെ ഏതെങ്കിലും ഉന്നത സ്ഥാനത്തിരിക്കുന്ന വ്യക്തി അയാൾക്കെതിരെ കരിങ്കൊടി കാണിക്കുന്ന ആളെ അങ്ങോട്ട് പാഞ്ഞെടുത്ത് നേരിടാൻ പോയിട്ടുണ്ടോ? ഇതെന്താ വല്ല സിനിമയുമാണെന്നാണോ വിചാരിക്കുന്നത്? എന്താണ് ഇതിന്റെയൊക്കെ അർത്ഥം? ഇതുപോലെ പ്രകോപനങ്ങൾ ഉണ്ടാക്കുന്നത് അതിന്റെ അവസാനം എവിടേക്കാണ് എത്തിച്ചേരുന്നതെന്നും ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? രണ്ടായിരത്തി പതിനെട്ടിൽ ശബരിമല വെച്ച് വർഗീയ കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ട് അത് പാളിപ്പോയി. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെങ്കിലും ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കാനുള്ള തീവ്ര പരിശ്രമമാണ് കുറേ ദിവസങ്ങളായി അരങ്ങേറുന്നത്. നമ്മുടെ നാട്ടിലെ സമാധാനപരമായ അന്തരീക്ഷം ഇല്ലാതാക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് നിലവിൽ നടക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.